അങ്ങനെ ദീപക് കുമാർ ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ rahuleaswar പറഞ്ഞ ഒരു കമ്മീഷൻ ഉണ്ടായാൽ എന്താ പിഴവ് എന്ന് ഇപ്പോൾ തോന്നിപ്പോവാണ്. ആദ്യമായിട്ടുണ്ടോ ആ ഒരു തോന്നൽ?
വലിയ ഉദ്യോഗസ്ഥ ചമയ നടക്കാ, ഞാൻ നിങ്ങളെ പറഞ്ഞിട്ടില്ല.
ഇന്നലെ ഞാനൊരു പബ്ലിക് ബസ്സിൽ നിന്നുള്ളൊരു വീഡിയോ ഷെയർ ചെയ്ത്.
പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ആസൂത്രണ മനോഭാവത്തിന്റെ കഥ ഇവളിൽ നിന്ന് തുടങ്ങുന്നു.
എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. പറഞ്ഞാൽ സ്ത്രീവിരുദ്ധ ചാപ്പ് കിട്ടുമോ എന്നും അറിയില്ല, കിട്ടിയാലും തരക്കേടില്ല.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാള് മനഃപൂർവ്വം എൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്നു.
ലില്ലി കോംബോ ഓഫർ കൊടുക്കും.
അമ്മയും ഒരു സ്ത്രീയാണ്. ആ കണ്ണുനീര് കേരളത്തിന്റെ വേദനയാകുന്നൊരു വല്ലാത്ത ദിവസം. അത് പറയാൻ കഴിവില്ലെങ്കിൽ പിന്നെ ഈ കോട്ട് എടുത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കാര്യമുണ്ടോ?
നിന്റെ ചിരിയൊക്കെ ഞാൻ മാറ്റും.
ഇതൊരു മെയിലിന്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്റ്റേഷനും അല്ല, പിന്നെന്താ അൺകറക്റ്റഡ് ബിഹേവിയർ.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
ദീപകിന്റെ തലക്കൽ കൊളുത്തി വെച്ച നിലവിളക്ക് പോലെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും ആ വീടിന്റെ ഒരേ ഒരു വെളിച്ചം താനെയങ്ങ് കെട്ടുപോയതല്ല. റീച്ചിനും ഷെയറിനും വേണ്ടി അഹങ്കാരത്തിന്റെ പരകോളിൽ ഒരു സ്ത്രീ അടിച്ചു കെടുത്തിയതാണ്.
വൈറൽ എന്ന് പറഞ്ഞാൽ എമ്മാതിരി വൈറലാണ്. ആരൊക്കെയാണ് ട്വീറ്റ് ചെയ്തേക്കണേ?
ഫോണിൽ വീഡിയോ ഓണാക്കി ഇങ്ങനെ പിടിച്ചു. ഈ വീഡിയോ ഓണാക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്.
പെണ്ണോന്ന് വിചാരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ കാലി തൂക്കി ഞാൻ തറയിലടിച്ചാൻ.
രാമന്തിയോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിച്ചൊരുത്തനെ സോഷ്യൽ മീഡിയ കമ്പോളത്തിന് വേണ്ടി സൈബർ ആൾക്കൂട്ടക്കൊലയിൽ തൂക്കി വിറ്റ് കഴിവേറ്റിയതാണ്.
എന്റെ തള്ളക്കാൻ വിളിക്കാത്തതേ നിനക്ക് തന്തയില്ലാത്തോണ്ടാ കേട്ടോടാ.
ഈ വീഡിയോ ഓൺ ആക്കിയത് അയാൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? വീഡിയോ എടുത്താലും എനിക്ക് പ്രശ്നമില്ല.
നാണമില്ലേടാ നിനക്ക് ഇങ്ങനെ നാറിയ കളി കളിക്കാൻ?
വീഡിയോ പലയാവർത്തി കണ്ട ബോധ്യത്തിൽ പറയുന്നു, ആ യുവാവ് 110% നിരപരാധി.
ചെവുക്കുറ്റി നോക്കി ഒരു
ഭാരമുള്ളൊരു ബാഗ് ഉയർത്തുമ്പോൾ അറിയാതെ പറ്റിയത് റീച്ചിന് പറ്റിയ ഒരു കോപ്പ് കിട്ടിയ ആനന്ദത്തിൽ ചിരിച്ചുകൊണ്ട് ലൈംഗികാതിക്രമം പകർത്തിയെന്ന് ആരോട് പറയാനാണ്?
ഇത് കാണിക്കുന്നത് ഇയാൾ ഇതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഒരു സൈസ് മറ്റേ വർത്താനം പറഞ്ഞത്.
ആദ്യമായിട്ടൊരു വീഡിയോ എറിച്ചില്ല, പിന്നെ ആ സ്ലോ മോഷൻ പല ആംഗിൾ എഡിറ്റ് ചെയ്ത് സാരോപദേശം തള്ളിക്കേറ്റിയ വീഡിയോ
എന്ത് ചെയ്യണമെന്നറിയാവോ? വെടിവെച്ച് കൊല്ലണം.
ഇന്നലെ അപ്പോൾ 27 ലക്ഷം പേര് കണ്ടെങ്കിൽ ഒരുത്തനെ പച്ചക്ക് വെട്ടിക്കേറി ഇറച്ചി കഷ്ണം വിൽപ്പനയ്ക്ക് വെച്ചതിന്റെ കൂലിയാണ്.
വാളെടുത്തൊന്നും വെളിച്ചപ്പാടാവില്ല. ആരായാലും മര്യാദ എന്നൊരു സാധനം വേണം.
ഈ വ്യാജങ്ങളെ, സോഷ്യൽ മീഡിയ കോണ്ടന്റ് അപരാധങ്ങളെ സ്ത്രീ സമൂഹം ചെറുക്കുന്നില്ലെങ്കിൽ ഇനിയും അച്ഛനും മക്കളും ഭർത്താവും അടക്കം മച്ചകത്ത് തൂങ്ങിയാടും വേട്ടക്കിരകൾ, ആൺ ശവങ്ങൾ.
വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഏതോ സമാന്തര ലോകത്ത് ലൈക്ക് എത്രയെന്ന് നോക്കി പൂണ്ടിരിക്കുന്ന പെർവേർട്ടുകൾ അടങ്ങരുത്. ഫോൺ തൂക്കി ഇറങ്ങണം.
ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ.
വേൾഡിൽ ഇതുപോലെ ഒന്നേ ഉള്ളൂ. ഇവളെ ഉണ്ടാക്കിയ ശേഷം പടച്ചോനെ അച്ഛൻ ഉടച്ചു കളഞ്ഞു.
ഗോവിന്ദാപുരത്തെ അമ്മയുടെ കണ്ണുനീരും മകന്റെ വായ്ക്കരയും കൂടി പിടിച്ച് വീഡിയോ ഒരു മ്യൂസിക് ഇട്ട് തള്ളിക്കേറ്റ് അങ്ങോട്ട് കുത്തിക്കേറട്ടെ. ലൈക്കും ഷെയറും തീരട്ടെ നിന്റെയൊക്കെ മുടിഞ്ഞ ആർത്തി.
ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ പൊതുവേ ഇതിപ്പോൾ ട്രെൻഡ് അയക്കണത്. ഇപ്പോൾ അവരോട് പറഞ്ഞിട്ടുള്ളൂ. കഴിഞ്ഞ ആഴ്ച ഇതേമാതിരി ഒരു മധ്യവയസ്കൻ്റെ ഒരു പെൺകുട്ടി ഒരു ബസ് എന്നുള്ള വീഡിയോ കാണാനിടയായി. ഇപ്പോൾ അതേമാതിരി തന്നെ അത് ഇപ്പോൾ ചില പെൺകുട്ടിയൊക്കെ ഇപ്പോൾ ഇതൊരു അസുഖം അയക്കണത്. ഇപ്പോൾ
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
നമുക്ക് നോക്കുമ്പോൾ അതിൽ അസ്വാഭാവികമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും അറിയാതെ കയ്യും തട്ടി കയ്യിലുള്ള ബാഗ് ഇങ്ങനെ പൊക്കി. ഇപ്പൊ നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും കയ്യിൽ ബാഗ് ഇങ്ങനെ പൊക്കി ഇറങ്ങുമ്പോൾ മുട്ടിങ്ങനെ നായി എന്നുള്ളത് ശരിയാണ്.
അതെ,
അതുകൊണ്ടൊരു അസ്വാഭാവികം തോന്നില്ല. പിന്നെയാണത് പെട്ടെന്ന് സ്ലോ മോഷൻ ഒക്കെ ആക്കി കുറച്ചുകൂടി എരിവും പുളിയും ചേർത്ത് കുറച്ചുകൂടി ഈ പറയുന്ന ഡയലോഗൊക്കെ ചേർത്ത്
അത് അതാ അതാണ് കറക്റ്റ്.
ഒരു കാര്യം ഷുവറാണ്, അവള് നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്, പരമാസത്ത.
നിങ്ങൾ ഇത് കാണൂ, ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ് ഇതാ തമ്പനയിൽ അങ്ങനെ കൊടുത്ത് ആളുകളുടെ അറ്റൻഷൻ അങ്ങനെ കൊണ്ടുവന്നു. ഇനി നിങ്ങൾ കമന്റ് ബിലോ എന്ന് പറഞ്ഞ് ആ പൊതുവിചാരണയ്ക്ക് ശേഷം തീരുമാനമെടുക്കേണ്ട സംഭവമല്ല ഇത്. മറ്റൊരു മനുഷ്യന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന രൂപത്തിൽ ഒരു വിഷയത്തിനെ അല്ലെങ്കിൽ ഒരു കണ്ടന്റിനെ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് പൊതുവിൽ വായിക്കാൻ പറ്റുന്നത്.
എനിക്ക് തോന്നി. ഏതായാലും നീ ആള് ഫേമസ് ആയില്ലേ?
ദീപകിന് നീതി ആവശ്യമാണ്. ഈ പെൺകുട്ടി വീഡിയോ വഴി വ്യാജ പ്രചരണം നടത്തി വ്യാജ വീഡിയോയും വ്യാജ പരാതിയും ഉന്നയിച്ച് ദീപകിനെ യഥാർത്ഥത്തിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ BNSന്റെ ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം IT act അടക്കം എടുത്ത് ആ പെൺകുട്ടിക്കെതിരെ നടപടി വേണം.
നിയമം എല്ലാവർക്കും ബാധകമാണല്ലോ.
ഇത് യഥാർത്ഥത്തിൽ പല നാളുകളായി പറഞ്ഞിട്ടുള്ള പുരുഷന്മാർ അനുഭവിക്കുന്ന വേദനയുടെയും വിഷമത്തിന്റെയും കാര്യമാണ്. ആദ്യമായിട്ടായിരിക്കും കേരള മാധ്യമങ്ങളിൽ ഒരു പുരുഷ വിഷയം അല്ലെങ്കിൽ ഒരു പുരുഷൻ നേരിട്ട അനീതിയോ പുരുഷൻ നേരിട്ട മാനസിക പീഡനമോ വിഷയമാക്കുന്നത്. അതിന് ഹാഷ്മിക്കും ഹാഷ്മിയുടെ ടീമിനും വളരെയധികം നന്ദി. സ്ത്രീകൾക്ക് മുൻഗണനയും പരിഗണനയും വേണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ അതോടൊപ്പം പുരുഷൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് മെൻസ് കമ്മീഷൻ പോലുള്ള കാര്യങ്ങൾ വേണമെന്ന് വാദിക്കുന്നത് ഇത്തരം വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് കൂടെയാണ്.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ.
ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ പെൺകുട്ടി മാത്രമാണോ കുറ്റക്കാരി? യഥാർത്ഥത്തിൽ നമ്മൾ സമൂഹം കൂടി കുറ്റക്കാരാണ്. ദീപക്കിന് സമൂഹത്തിലുള്ള വിശ്വാസം, നാട്ടുകാരിലുള്ള വിശ്വാസം, സിസ്റ്റത്തിലുള്ള വിശ്വാസം കൂടി നഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്.
അതും ശരിയാ.
ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുന്നത് അവന് വിഷമമുള്ളതുകൊണ്ട് മാത്രമല്ല, അവന് പ്രതീക്ഷയില്ലാത്തതുകൊണ്ടാണ്, പ്രത്യാശയില്ലാത്തതുകൊണ്ടാണ്. തനിക്ക് നീതി കിട്ടുമെന്നും താൻ നിരപരാധിയാണെന്നും തെളിയിക്കാൻ അവന് കഴിയുമെന്ന വിശ്വാസമില്ലാത്തപ്പോഴാണ്.
കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
ഒരു തരത്തിലും അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല ഇദ്ദേഹവുമായിട്ടൊരു ശാരീരികമായ ഒരു സ്പർശനമുണ്ടാകും എന്ന് ചിന്തിക്കാൻ കഴിയാത്തപ്പോൾ അവരങ്ങനെ വീഡിയോ അത്തരത്തിൽ ബോധപൂർവം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതെന്തിൻ്റെ ഉദ്ദേശമായിരിക്കാം?
കഴപ്പ്.
ഇത് കെണി വെച്ച് പിടിക്കുകയായിരുന്നില്ലേ ശ്രീ ഹാഷ്മി? അവൈലബിൾ ആയിട്ടുള്ള വിഷ്വൽസ് ഒന്നും തന്നെ അത് സൂചിപ്പിക്കുന്നില്ല.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പരമാവധി സ്ലോ മോഷനിലിട്ട് അത്രയും മൈനസ് ആക്കുമ്പോൾ ഉണ്ടാവുന്ന ദൈർഘ്യമാണ്. അതിന്റെ ഒറിജിനൽ വീഡിയോയിൽ ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ പോവാണത്. അത് ദുഷ്ടലാക്കാണ്.
ചെറിയൊരു തലകറക്കം.
അവരുടെ ഈ പറഞ്ഞ Instagram പ്രൊഫൈൽ നോക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന തൊട്ട മുട്ടായി മേടിച്ചടക്കം എന്താണ് ഒരു കോണ്ടന്റ് ആക്കുന്ന ഒരാളാണത്. എല്ലാ കാര്യങ്ങളും കോണ്ടന്റ് ആക്കുക, ഈ പറയുന്ന എന്താണ് ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല.
അല്പം DDT കലക്കി 3 നേരം കൊടുത്താൽ മതി, പിന്നെ ഈ സാധനത്തിന്റെ ശല്യം ഉണ്ടാവില്ല.
അപ്പോ കിട്ടിയ ഒരു കണ്ടന്റ് പരമാവധി റീച്ച് ആക്കാൻ നോക്കി എന്നതിനപ്പുറം അതിലൊന്നുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഫോൺ എടുത്തിട്ടോ മറ്റ് സംഗതികളെടുത്തിട്ടോ ബാക്കി എല്ലാവരെയും ഷൂട്ട് ചെയ്ത് വീഡിയോയിലും ഫിലിമിലൊക്കെ ആക്കി കാണിക്കുക എന്ന് പറയുന്നത് ആരാണ് നിങ്ങൾക്ക് അനുവാദം നൽകുന്നത് എൻ്റെ മറ്റൊരാളുടെ പ്രൈവസിയിൽ കയറാൻ?
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂട.
അദ്ദേഹം മരിച്ചു, അദ്ദേഹത്തിന് അത് താങ്ങാൻ പറ്റിയില്ല, അദ്ദേഹത്തിന് ആത്മഹത്യക്ക് അത് കാരണമായി. തീർച്ചയായിട്ടും ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കേണ്ട വകുപ്പ് തന്നെയാണ്.
എന്താ കിട്ടിയത് ആ സ്ത്രീക്ക് ഇത് ചെയ്തിട്ട്? അത് അവനവൻ്റെ പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം എടുക്കാൻ നമുക്ക് പറ്റില്ലെങ്കിൽ അനാവശ്യ പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല.
അവർ വീണ്ടും അവരൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അവർ കോഓപ്പറേറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയത്. 27 ലക്ഷം പേരല്ലേ കണ്ടിരിക്കുന്നത്, മോണിറ്ററി ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അത് മുതലെടുത്തു.
അത് ശരി.
ഈ പെൺകുട്ടി എന്താണ് ചെയ്തത്? അവരെ ഈ സോഷ്യൽ മീഡിയയിലെ അവരിത് ലൈവാക്കി അതങ്ങോട്ട് അത് സർക്കുലേറ്റ് ചെയ്തു.
ഇവള് മറ്റേ കേസാ.
IT act പ്രകാരം 67 പ്രകാരം കുറ്റകരമാണ്. തീർച്ചയായിട്ടും 5 വർഷത്തെ ശിക്ഷ അവർക്ക് വേണം. അതോടെ ഇത് അബറ്റ്മെൻറ്റ് ടു കമ്മിറ്റ് സൂയിസൈഡാണ്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്.
ഈ മാന നഷ്ടം അതുപോലെ തന്നെ ഈ മാനഹാനി എല്ലാം കണ്ടിട്ട് ആ പാവം ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് അബറ്റ്മെൻറ്റ് കമ്മിറ്റ് സൂയിസൈഡാണ് 108 പ്രകാരം. തീർച്ചയായിട്ടും അതൊരു 10 വർഷത്തെ ശിക്ഷ.
അങ്ങനെ തന്നെ വേണം.
അപ്പോൾ ഈ കിട്ടിയൊരു അവസരം അത് അവർ മുതലാക്കി പണമാക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അവർ പരാതിപ്പെടാതിരുന്നത്. ആ പൊസിഷനിൽ നിന്ന് മാറായിരുന്നു, അവർ മാറിയില്ല. അപ്പോൾ അത് മുതലെടുക്കുകയായിരുന്നു, അവർ പണമാക്കി മാറ്റുകയാണ് അവർ ചെയ്തത്.
വ്ലോഗിങ്ങിലേക്കോ അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേഷനിലേക്കോ ഒക്കെയുള്ള ഒരു ത്വരത തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു വീഡിയോയുടെ പിന്നിലുള്ള അവരുടെ മോട്ടീവ് എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പ്രഥമ ദൃഷ്ടിയാ കണ്ടാൽ മനസ്സിലാവുന്ന കാര്യമാണ്. താനൊരു വീഡിയോ ഔട്ട് ചെയ്യുമ്പം എന്താണ് അതിലൂടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് സാമാന്യ ബോധം ഒരു പക്ഷേ അവർക്ക് ഉണ്ടാവേണ്ടിയിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
തൃപ്തിയായല്ലോ നിനക്ക്.
തങ്ങൾക്ക് എങ്ങനെയെങ്കിലും റീച്ച് കിട്ടുക അല്ലെങ്കിൽ ഫോളോവേഴ്സ് ഉണ്ടാക്കുക എന്ന് പറയുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എങ്കിൽ അതിനെ അടിയന്തരമായിട്ട് നിയന്ത്രിക്കാനുള്ള ശ്രദ്ധ തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവണം.
100% ഞാൻ യോജിക്കുന്നു.
ആ രീതിയിൽ അങ്ങനെ ദീപക് കുമാർ ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ rahuleaswar പറഞ്ഞ ഒരു കമ്മീഷൻ ഉണ്ടായാൽ എന്താ പിഴവ് എന്ന് ഇപ്പോൾ തോന്നിപ്പോവാണ്. ആദ്യമായിട്ടുണ്ടോ ആ ഒരു തോന്നൽ? ഇപ്പോഴും ആ പെൺകുട്ടി ഇത് ശരിയാണെന്നും ദീപക് ബസ്സിൽ വെച്ചെന്തോ അതിക്രമം നടത്തിയെന്നും പറയുന്ന ആക്ടിവിസ്റ്റുകളുണ്ട്. പ്രിയപ്പെട്ട ആക്ടിവിസ്റ്റുകളെ, പ്രിയപ്പെട്ടതല്ല ആക്ടിവിസ്റ്റുകളെ, നിങ്ങൾ യഥാർത്ഥത്തിൽ പറയുന്നത് സ്ത്രീപക്ഷമല്ല, കാപട്യമാണ്, കാപട്യ സ്ത്രീപക്ഷമാണ്.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.